Hello friends, welcome back to Sai family vlog. ഇതെൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ് കേട്ടോ. രണ്ട് ദോശ വെച്ചിട്ട് നമുക്ക് ക്രിസ്പി ആയിട്ടുള്ള chips എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. ഇത് ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയതിൻ്റെ ബാക്കി വന്ന രണ്ട് ദോശയാണ് കേട്ടോ. ഈ ദോശ വെച്ച് ഇന്ന് വൈകുന്നേരം 4 മണിക്ക് മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഐറ്റംസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വേസ്റ്റ് ചെയ്യാനെന്തോ മനസ്സ് വരുന്നില്ല. അപ്പോൾ ഈ രണ്ട് ദോശ വെച്ചിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള രണ്ട് chips ഉണ്ടാക്കാം, കുറച്ച് chips ഉണ്ടാക്കാം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്. ഇതിൻ്റെ ഒരു ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ മിസ്റ്റേക്കുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. എനിക്ക് ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു ടെക്നിക്കൽ സൈഡ്സ് ഒന്നും അത്ര വ്യക്തമായിട്ട് അറിയത്തില്ല കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ചെറിയ പ്രശ്നം ഉണ്ടാവും. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് തന്നെ നമ്മൾ ഈ രണ്ട് ദോശ നാലായിട്ടോ മൂന്നായിട്ടോ നമ്മുടെ ഇഷ്ടാനുസരണം മടക്കിയിട്ട് കത്രിക വെച്ചിട്ട് മുറിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് നമുക്കിത് മുറിച്ചെടുക്കാം. വേണമെങ്കിൽ നമുക്ക് കൈ കൊണ്ട് തന്നെ ഇത് പിച്ചി പറിച്ചിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ചെറിയ സ്മോൾ സ്മോൾ പീസാക്കാം. ഞാനിത് കത്രിക കൊണ്ട് അറിഞ്ഞും പുറഞ്ഞുമൊക്കെ മുറിക്കുന്നുണ്ട്. എന്തായാലും ഇതിങ്ങനെ മുറിച്ച് മുറിച്ച് ഇടാം കേട്ടോ. ഏറ്റവും ചെറിയ പീസാക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. പെട്ടെന്ന് മുരിഞ്ഞ് കിട്ടാൻ ഏറ്റവും നല്ലത് ചെറിയ ചെറിയ പീസാക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അതിനുശേഷം നമുക്ക് സ്റ്റൗ കത്തിച്ചിട്ട് പാൻ വെക്കാം കേട്ടോ. ഒരു ചെറിയ പാനാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ആകെ രണ്ട് ദോശയല്ലേ നമുക്കുള്ളൂ. അപ്പോൾ ചെറിയ പാനാണ് വെച്ചിരിക്കുന്നത്. പാനൊന്ന് ചൂടാവട്ടെ. ചൂടായിട്ട് നമുക്കതിലേക്ക് പാൻ പയ്യെ തെന്നി പോകുന്നുണ്ട് കേട്ടോ. അതെന്തോ സ്ലിപ്പാവുന്നുണ്ട് അടുപ്പത്തൊന്നും. നമുക്ക് പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം കേട്ടോ. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചാൽ മതി, പെട്ടെന്ന് കയറി പിടിക്കും, എണ്ണ കുടിക്കും ദോശ. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്കത് എണ്ണ ചൂടാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. കൈയൊക്കെ നന്നായിട്ട് ഷിവർ ചെയ്യുന്നുണ്ട് കേട്ടോ. ആദ്യമായിട്ട് ചെയ്യുന്നതിൻ്റെ ഒരു ടെൻഷനാണ്. എണ്ണ ചൂടായി. നമുക്കൊന്നൊരു ചെറിയ പീസ് ഇട്ട് നോക്കാം കേട്ടോ. കുറച്ചുകൂടി എണ്ണയിൽ നിന്ന് ചൂടാകാനുണ്ട് കേട്ടോ. അത് പൊങ്ങി വരുന്നില്ല. ചെറുതായിട്ടൊന്ന് പൊങ്ങി വരുന്നുണ്ട്. നമുക്കിനി അതിലേക്ക് chips ഉണ്ടാക്കാനുള്ള ദോശ വാരിയിടാം കേട്ടോ. മുറിച്ച് വെച്ചിരിക്കുന്ന ദോശ പയ്യെ അതിലേക്ക് വാരിയിടാം. ചെറിയ രീതിയിൽ അതിങ്ങനെ തിളച്ചിളച്ച് വരുന്നുണ്ട് കേട്ടോ. ക്രിസ്പി ആയിട്ട് വരും. അതിപ്പോൾ നല്ല മുരിഞ്ഞ് വരും. എണ്ണയിൽ കിടന്ന് തിളയ്ക്കുന്നതാണ് എന്ത് രസമല്ലേ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ദോശയൊക്കെ മുരിച്ച് കഴിക്കുന്നത് കാണുന്നത്. ഇത് ഫസ്റ്റ് ടൈം കാണുകയാണ്. ഞാൻ യൂട്യൂബിലൊരു വീഡിയോയിൽ കണ്ടിട്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. എൻ്റെ ഫസ്റ്റ് വീഡിയോ എന്ന് ഞാൻ പറഞ്ഞില്ലേ. നമുക്കിതൊക്കെ ഒന്ന് ഇളക്കി തിരിച്ചൊക്കെ ഇട്ട് നോക്കാം കേട്ടോ.
ഒരുവിധമൊക്കെ മൊരിഞ്ഞ് വരുന്നുണ്ട്. തീ ഞാൻ ഏറ്റവും കുറവിലാട്ടോ തീ ഞാൻ വെച്ചിരിക്കുന്നത്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇത് ഒട്ടിപ്പിടിക്കുന്നുണ്ട്. ഒരു ദോശ മറ്റൊരു ദോശയിലേക്ക് പീസിലേക്ക് ഒട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ ഇളക്കി ഇളക്കി ഇട്ട് കൊടുക്കണം. ഒന്നൊന്നായിട്ടത് മൊരിഞ്ഞ് കിട്ടണം, എന്നാലേ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടത്തുള്ളൂ. തവിയിലൊക്കെ അത് ഒട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. നമുക്കത് പയ്യെ പയ്യെ അതിങ്ങനെ ഒന്ന് അനക്കി അനക്കി കൊടുക്കാം. അല്ലെങ്കിൽ അത് അടുക്കി പിടിച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് അടുക്കി പിടിക്കും. ഒരുവിധമൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടോ. അത് നമുക്കിനി പയ്യെ കണ്ണാപ്പയ്ക്ക് കോരിയെടുക്കാം. കോരിയെടുത്തിട്ട് നമ്മൾ ടിഷ്യൂ വെച്ചിരിക്കുന്ന ആ ചെറിയ പാത്രത്തിലേക്ക് നമുക്ക് ഇടാം കേട്ടോ. ഇങ്ങോട്ട് കാണിക്ക്. ആ തന്നെ. ഒരുവിധം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഒരുവിധം നന്നായിട്ടത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ചീനിയൊക്കെ ഉപ്പേരി ആക്കണ പോലെയുണ്ട്. ആ ഒരു രീതിയിൽ ആ ഒരു ടെക്സ്ചറിലൊക്കെ കാര്യങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ ദോശ chips. നല്ല കറുമുറാന്നിരിക്കണം, നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ചിപ്സാണ് കേട്ടോ. അത് ഒടിയണുണ്ടത്. നല്ല സ്മെല്ലാണ്, നല്ല ടേസ്റ്റിയാണ്, യമ്മിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. എൻ്റെ മക്കൾക്കും ഇഷ്ടമായി. ഇനി ഉണ്ടാക്കി തരണേ അമ്മയെന്നാണ് സായിക്കൂട്ടൻ പറഞ്ഞിരിക്കുന്നത്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നിങ്ങളിതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അധികം ഇതൊന്നും വേണ്ടല്ലോ, സമയവും വേണ്ട, അധികം സാധനങ്ങളും വേണ്ട. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ കൂടെ ആണെങ്കിലേ നമുക്ക് ഈ ഇഡ്ഡലി പൗഡർ അല്ലാന്നുണ്ടെങ്കിൽ മുളക് പൊടിയൊക്കെ ഇടാം കേട്ടോ. എൻ്റെ ഫേവറേറ്റ് മുളക് പൊടി ആയതുകൊണ്ട് ഞാൻ സ്പൈസി ഇഷ്ടപ്പെടുന്ന ആളായതുകൊണ്ട് മുളക് പൊടിയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. വേണമെങ്കിൽ ഇഡ്ഡലിപ്പൊടി ഇടാം. നല്ല ടേസ്റ്റായിരിക്കും, നല്ല യമ്മി ആയിരിക്കും. നമുക്കിത് ഒരു ചായയുടെ കൂടെയൊക്കെ സുലൈമാനിയൊക്കെ ഒഴിച്ച് ഒരു ചായയുടെ കൂടെയൊക്കെ വരാന്തയിൽ പോയിരുന്നിട്ട് പയ്യെ കുടിക്കാം കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. Thanks for watching. പറ്റുവാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. ഇതിൽ നല്ല സബ്സ്ക്രിപ്ഷനും ലൈക്സും കമൻസും ഒക്കെ കിട്ടിയാൽ മാത്രമേ എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. Thank you. Thanks for watching.